നിരവധി കേസുകളിൽ പ്രതിയായി പോലീസിന്റെ കണ്ണുവെട്ടിച്ച് നടന്ന യുവാവിനെ സാഹസികമായി പിടികൂടി ചാലിശ്ശേരി പോലീസ്. തിരുമിറ്റക്കോട് ഇരുമ്പകശ്ശേരി സ്വദേശി ഇരുപത്തിയാറുകാരൻ ജുബൈറാണ് പിടിയിലായത്. പോലീസിനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വീണ് പരിക്കേറ്റ പ്രതിയെ പോലീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന കൂട്ടുപ്രതിയായ രാജേഷും പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പേങ്ങാട്ടിൽ നിന്നുമാണ് ഇരുവരും പിടിയിലായത്. നിരവധി കേസുകളിൽ പ്രതിയായ ജുബൈർ രാജേഷിനൊപ്പം പോലീസിന്റെ കണ്ണുവെട്ടിച്ച് മൂന്ന് മാസത്തിലേറെയായി സംസ്ഥാനത്തിനകത്തും പുറത്തും ഒളിവിലായിരുന്നു. ഒരു മാസം മുൻപ് ഗുണ്ടൽപേട്ട് വെച്ച് പോലീസിനെ കബളിച്ച് വണ്ടി ഉപേക്ഷിച്ച് ജുബൈർ ബാംഗ്ലൂരിലേക്ക് കടന്നു. ഒളിവിൽ കഴിഞ്ഞ സ്ഥലങ്ങൾ ഒന്നൊന്നായി തിരിച്ചറിഞ്ഞ പോലീസ് ഇവരെ പിന്തുടർന്ന് വരികയായിരുന്നു. ജുബൈറും രാജേഷും നാട്ടിലെത്തുന്നു എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന് ഇരുവരെയും പിടികൂടാനായത്. ഇയാളുടെ സഹോദരൻ ജുനൈദിനെതിരെയും വിവിധ കേസുകളിൽ ഉൾപ്പെട്ടത് പ്രകാരം ചാലിശ്ശേരി പോലീസ് കാപ്പയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം ഷൊർണൂർ ഡിവൈഎസ്പി മനോജ് കുമാറിന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി inspector Mahendrasimhan, S I Sreelal, D Y S P squad അംഗങ്ങളായ A S I Abdul Rasheed, S C P O Sajith, Riyas, Naushad Khan, Shanfeer, Rajesh, Mijesh, Ranjith എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്.